A D G P M R Ajith കുമാറിനെതിരായ സർക്കാരിന്റെ അന്വേഷണം പ്രഹസനമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഏറാൻ മൂളികളുടെ സംഘമായി കേരള പോലീസിനെ സർക്കാർ മാറ്റിയെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അഡീഷണൽ ഡി ജി പി അജിത് കുമാറിനെ മാറ്റില്ല എന്ന് മുഖ്യമന്ത്രി ഉറപ്പു പറഞ്ഞതോടുകൂടി എൽ ഡി എഫിലെ ഘടകകക്ഷികളേക്കാൾ ഈ സർക്കാരിൽ സ്വാധീനമുള്ളത് ആർ എസ് എസിനാണ് എന്നൊന്നുകൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം ഘടകകക്ഷികൾ സമ്മർദ്ദം ചെലുത്തിയിട്ട് പോലും തൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ആർ എസ് എസ് നേതാവിനെ കണ്ട് നേതാക്കളെ കണ്ട് ചർച്ച നടത്തി എന്ന് എ ഡി ജി പി സമ്മതിച്ചിട്ട് പോലും ഒരു വിശദീകരണം ചോദിക്കാനോ ഒരു നടപടിയെടുക്കാനോ തയ്യാറല്ല. അല്ല, പൂർണ്ണമായി സംരക്ഷിക്കും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ള അവിശുദ്ധമായ ബാന്ധവത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം അജിത് കുമാറിനെ ഉപദ്രവിച്ചാൽ അല്ലെങ്കിൽ അജിത് കുമാറിനെതിരായി നടപടിയെടുത്താൽ അത് ആർ എസ് എസിനെ മുറിപ്പെടുത്തും, ആർ എസ് എസിനെ വേദനിപ്പിക്കും എന്നതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനൊരു നിലപാടെടുത്തിരിക്കുന്നത്. അജിത് കുമാറിനെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി സത്യസന്ധനായ മറ്റൊരു ഉദ്യോഗസ്ഥൻ മലപ്പുറം എസ് പി, ഇതുവരെ ഒരു മോശം ട്രാക്ക് റെക്കോർഡും ഇല്ലാത്ത, ഒരു അഴിമതി ആരോപണം പോലും ഇല്ലാത്ത സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെതിരായി നടപടിയെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.